ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളൊക്കെ തന്നെ ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോകുന്നത് തീർത്തും കണ്ണിന് പിടിക്കാത്ത ചില ആളുകളുണ്ടല്ലേ, നമുക്ക് ചുറ്റും ഉണ്ടാകും, നമ്മുടെ ബന്ധത്തിലുണ്ടാകും, പിന്നെ നമ്മുടെ ശത്രുക്കളുണ്ടാകും. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ നമുക്ക് പലതരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങള്, വിളിദോഷങ്ങള്, ബാധാദോഷങ്ങള്, ശത്രുദോഷങ്ങള് ഒക്കെ പലപ്പോഴും വന്നു ഭവിക്കാനിടയുണ്ട്. പലപ്പോഴും നമ്മളിതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ദോഷങ്ങൾ ഉണ്ട് എങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളോട്, പ്രത്യേകിച്ച് ഈശ്വരനോട് പോലും നമുക്ക് ആ ഒരു വിശ്വാസമൊന്നും ഉണ്ടാകില്ല. ഇതൊക്കെ വെറുതെയാണ്, ചുമ്മാതെയാണ് എന്നൊക്കെയുള്ളൊരു ധാരണയായിരിക്കും നമുക്കുണ്ടാവുക. അപ്പൊ ഇങ്ങനെ നമ്മുടെ വളർച്ചയിൽ ഉള്ളെരിയുന്ന ആളുകളിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിട്ടും ഒക്കെ നമ്മളിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഇതിന്റെ ആ ഒരു ഭീകരത എത്രത്തോളമാണ് എന്ന് ഒരുപക്ഷെ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ വിധം ആളുകൾ ഉള്ളെരിഞ്ഞുണ്ടാകുന്ന ആ ഒരു ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേറ് ദോഷത്തെ അമർച്ച ചെയ്യുന്നതിനും അതിന്റെ കെടുതിയിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തി എടുക്കുന്നതിനും വേണ്ടി ലളിതമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വിദ്യയെക്കുറിച്ചാണ്, ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയും അതിലൂടെ ഒരു വീഡിയോ പോലും നഷ്ടമാകാതെ നിങ്ങൾക്ക് കാണുവാനും അത് നിങ്ങളുടെ ജീവിത പുരോഗതിക്കായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ നമുക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മനപ്രയാസങ്ങൾ, തകർച്ചകൾ, മുറിവുകള്, ചതവുകള്, തടസ്സങ്ങള്, ഇതൊക്കെ തന്നെ ദൃഷ്ടിദോഷത്തിന്റെയും മറ്റുള്ളവരുടെ ഉള്ളെരിച്ചിലിന്റെയും ഒക്കെ ഭാഗമായിട്ട് കൂടിയാണ്. അപ്പൊ ഇങ്ങനെ ആളുകളുടെ എരിച്ചിൽ കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് ലളിതമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അതിൽ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു മാർഗത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനോടകം ഒരുപാട് വിദ്യകളെക്കുറിച്ച് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും അനേകം വിദ്യകളുണ്ട്, അതൊക്കെ നമ്മുടെ ചാനലിലേക്ക് വരുന്നുണ്ട്. സന്ധ്യയ്ക്ക് ആ ഒരു കുളി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ഇതിനായിട്ട് ഒരു നുള്ള് കടുക് നമ്മുടെ കൈവിളയിലേക്ക് എടുക്കുക. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ, ഒന്നോ രണ്ടോ തുള്ളി നല്ലെണ്ണ കൂടി നമ്മൾ ഇറ്റിക്കുക. ഇങ്ങനെ എടുത്തിട്ടുള്ളതായ ആ ഒരു കടുകിന് മേൽ നമ്മൾ നല്ലെണ്ണ വീഴ്ത്തിയല്ലേ, അതിനുശേഷം നമ്മുടെ ഇടത് കൈ കൊണ്ട് ഇതിനെ ഇതുപോലെ അടച്ചു വെക്കുക. ശേഷം ഇതിനെ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കുഴയ്ക്കുക, അല്ലെങ്കിൽ അതിനൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു കടുക് നമ്മുടെ ശിരസിന് ചുറ്റും ഓം നമ ശിവായ മന്ത്രം ജപിച്ച് മൂന്ന് വട്ടം ഇതുപോലെ ചുറ്റിയെടുക്കുക. ശേഷം നമ്മുടെ ആ ഒരു മുഖത്തിന് ചുറ്റും മൂന്ന് വട്ടം ക്ലോക്ക് വൈസ് ആയിട്ട് അല്ലെങ്കിൽ പ്രദക്ഷിണമായിട്ട് ഉഴിയുക. അതിനുശേഷം നമ്മുടെ ആ ഒരു നെഞ്ചിന്റെ ഭാഗവും നമ്മുടെ കാൽമുട്ടിന്റെ ആ ഒരു ഭാഗവും കൂടി മൂന്ന് വട്ടം നമ്മൾ ഉഴിഞ്ഞെടുക്കുക. നമ്മുടെ ഗൃഹത്തിന്റെ പുറത്ത് നിന്നുകൊണ്ടാണ് ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടത്. അത് കിഴക്ക് ദർശനമായി നിന്നുകൊണ്ട് വേണം ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുവാൻ. വീഡിയോയുടെ തുടർന്നുള്ള ഭാഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ കണ്ടെടുക്കാനും അത് വീഡിയോ രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാനും അത് കൂടുതൽ ഊർജ്ജത്തെ എനിക്ക് പ്രദാനം ചെയ്യും. അപ്പൊ കിഴക്ക് ദർശനമായിട്ട് നിന്ന് വേണം കടുക് ഈ വിധം നമ്മൾ ചെയ്യുവാനും. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ് തിരിയുക, അതായത് പടിഞ്ഞാറ് ദിശയിലേക്ക് തിരിഞ്ഞ് പത്തടി പടിഞ്ഞാറ് ദിശയിലേക്ക് നമ്മൾ എണ്ണിക്കൊണ്ട് തന്നെ നടക്കുക. അവിടെ പടിഞ്ഞാറ് ദർശനമായി ചെറിയൊരു പേപ്പറിലോ മറ്റോ ഈ ഒരു കടുകും നല്ലെണ്ണയും തട്ടിയിട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് തീ കൊളുത്താവുന്നതാണ്. ചിലപ്പോൾ ആ ഒരു കടുക് കത്തണം എന്നൊന്നുമില്ല, ഇതൊരു പ്രതീകാത്മകമായിട്ട് ചെയ്താൽ മതി. അതല്ല എങ്കിൽ തൊണ്ടോ മറ്റോ ഉപയോഗിച്ചുകൊണ്ടൊരു നെരിപ്പോട് തയ്യാറാക്കി മുന്നേ സജ്ജീകരിച്ച് വെച്ചതിന് ശേഷം ഈ വിധം പത്തടി പുറകിലേക്ക് വന്ന് ആ ഒരു നെരിപ്പോടിലേക്ക് ഈ ഒരു കടുക് നമുക്ക് നിക്ഷേപിച്ച് അതിനെ എരിച്ച് കളയാവുന്നതാണ്. കടുക് എരിഞ്ഞാലും എരിഞ്ഞില്ലേലും പ്രശ്നമൊന്നുമില്ല, പ്രതീകാത്മകമായി അതിനെ ഒന്ന് കത്തിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഈ വിധം നെരിപ്പോടൊക്കെ ഉണ്ടാക്കാൻ പ്രയാസമാണ് എങ്കിൽ അതിനെ ഒരു പേപ്പറിലേക്ക് തട്ടി അതിന്റെ മുകളിൽ കർപ്പൂരം വെച്ച് നമുക്ക് കൊളുത്താവുന്നതാണ്. ആ ഒരു കർപ്പൂരവും നമ്മുടെ ശിരസിൽ ഒഴിഞ്ഞ് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ മാറിപ്പോകാൻ ശിവഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം കടുകിന് മുകളിലേക്ക് വെച്ച് കർപ്പൂരം കത്തിക്കാവുന്നതാണ്. ഇനി കടുക് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പൂർണ്ണമായി കത്തിയില്ല എങ്കിൽ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, പ്രതീകമായിട്ട് ഇതിനെ ഒന്ന് കത്തിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം പുറത്ത് ടാപ്പിൽ നിന്നോ അല്ലെങ്കിൽ മുന്നേ ഒരു പാത്രത്തിൽ കുറച്ച് ജലം തയ്യാറാക്കി വെക്കുക. ആ ഒരു ജലം ഉപയോഗിച്ച് കൈകാൽ കഴുകി മുഖവും ഒക്കെ ശുദ്ധി വരുത്തിയതിന് ശേഷം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏതൊക്കെ വിധത്തിലുള്ള എത്ര പഴകിയതോ ആയിക്കൊണ്ട് പോട്ടെ, കണ്ണേറ് നാവേറ് ദോഷങ്ങളൊക്കെ തന്നെ ഈ വിധം ചെറിയ ആ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ കത്തി അമർന്നു പോവുകയും ആ ഒരു ശിവഭഗവാന്റെ കടാക്ഷം നിങ്ങളുടെ ആയുരാരോഗ്യത്തിന്മേലുള്ള എല്ലാ ദോഷത്തെയും അമർച്ച ചെയ്യുകയും ആ ഒരു ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്ക് എക്കാലവും അനുഭവിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ പോകാൻ ഒട്ടും മനസ്സില്ല, ജോലി സ്ഥലത്ത് എന്നും പ്രശ്നങ്ങളാണ്, ഈ അടിക്കടി മുറിവുകൾ സംഭവിക്കുകയാണ്, അതുപോലെ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പോകുമ്പോൾ അത് നടക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭത്തിൽ കൃത്യമായിട്ട് ഇത് ചെയ്തോളൂ. ഈ വിധത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് എരിച്ചിലുണ്ടാകുന്ന സന്ദർഭത്തിലാണ് ഈ ശരീരം അടിക്കടി മുറിയുക, അപകടങ്ങൾ ഉണ്ടാകുക, ഒടിവുകളും ചതവുകളും ഉണ്ടാകുക. പ്രത്യേകിച്ച് ഒരു ഗൃഹത്തിലേക്ക് വരുമാന മാർഗം ആരിലൂടെയാണോ അവർ ഇത് മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്, ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതുമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ രഹസ്യമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ മറ്റുള്ളവരെ അറിയിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞിട്ടൊന്നും ചെയ്യേണ്ട കാര്യങ്ങളല്ല. വളരെ രഹസ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണം, പുരോഗതി ഉണ്ടാകണം എന്ന ചിന്തയോടുകൂടി നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ വിധം ദോഷങ്ങളൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുകയാണ്, അല്ലെങ്കിൽ ജീവിതത്തിന് എനിക്കൊരു പുരോഗതി ഉണ്ടാകുന്നില്ല, ഈ വിധം ശത്രുക്കളുടെ കണ്ണേറ് നാവേറ് വിളിദോഷങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരത്തിലൊക്കെ ചിന്തിക്കുകയും അത്തരത്തിലൊക്കെ അനുഭവങ്ങൾ ഉള്ളവരും കൃത്യമായിട്ടും ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ. നിങ്ങളുടെ എല്ലാ ദോഷവും ഒഴിഞ്ഞു പോകുന്നതാണ്. ഈ കർമ്മമൊക്കെ ചെയ്ത് പിറ്റേ ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിലേക്ക് ധനവരവും തൊഴിലിലൊക്കെ അഭിവൃദ്ധിയും തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ കാര്യക്ഷമമായിട്ട് നിങ്ങൾക്ക് അത് പൂർത്തീകരിക്കുവാനൊക്കെ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.